ഒരു ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും വളരെ ശ്രദ്ധിക്കണം. ഇത്രയധികം ആളുകൾ, പ്രത്യേകിച്ച് അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ ആകുമ്പോൾ അത്രയധികം ആളുകൾ വരുമെന്ന പ്രതീക്ഷ മറ്റ് സ്ഥലങ്ങളെല്ലാം വന്ന സ്ഥിതിക്ക് പതിനായിരം പേര് വരും എന്ന് പറഞ്ഞല്ല ഒരുങ്ങേണ്ടത്. വലിയൊരു ജനസഞ്ചയം വന്നാൽ അവരെ നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനങ്ങളില്ലാതെ ആ, ആ, ഇത്തരം പരിപാടികൾക്ക് ഇറങ്ങിത്തിരിക്കരുത്. ആ, അങ്ങനെ അത് അങ്ങനെ വരുമെന്ന് കണ്ടാൽ ആ സ- പരിപാടി ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം അത്രയധികം ആളുകളെ അല്ലെങ്കിൽ ഒരു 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 ആ, സമുദ്രത്തിൻ്റെ തീരത്തോ കടപ്പുറത്തോ എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും. അത്രയധികം ആളുകളെ അഫോർഡ് ചെയ്യാൻ കഴിഞ്ഞ രണ്ട് യോഗങ്ങളിലും വലിയ ആൾക്കൂട്ടം വന്നു. അപ്പോൾ ആ ആൾക്കൂട്ടം വരുമ്പോൾ അതനുസരിച്ചുള്ള ആൾക്കൂട്ടം ഇവിടെയും വരും. അപ്പോൾ പരിമിതമായ സൗകര്യങ്ങൾ അത്രയും ആൾക്കൂട്ടം വന്നാൽ വിഷമമാകുമെന്നുള്ള ചിന്തിക്കാനുള്ള ഒരു കോമൺസെൻസ് നേരത്തെ ഉപയോഗിക്കാമായിരുന്നു.
അദ്ദേഹം അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്, അതായത് അതിനുശേഷം അദ്ദേഹം ആ, നൽകിയൊരു വിശദീകരണം, അല്ലെങ്കിൽ ഈ അപകടത്തിൽ എനിക്ക് ദുഃഖമുണ്ടെന്ന് പറഞ്ഞൊരു കുറിപ്പുണ്ട്. അത് പക്ഷെ മതിയായില്ല, അത് മാത്രം പോരായിരുന്നു എന്നുള്ളൊരു വിമർശനം പൊതുവിലുണ്ട്.
അല്ല ഇല്ല അല്ല അതിലൊന്നും ഞാൻ അഭിപ്രായം പറഞ്ഞത് ശരിയല്ല. ഓരോരുത്തർ അവരവരെ കുറിപ്പെഴുതുന്ന അവരവരെ ഇഷ്ടത്തിനല്ലേ നമ്മൾ.